മാന്യ പ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനലിലേക്ക് സ്വാഗതം.
സഖാവ് ഷാജഹാൻ, അഴൂർ ഗ്രാമപഞ്ചായത്ത് കൊട്ടാരംതുരുത്ത് പതിനെട്ടാം വാർഡ് മെമ്പർ, അഴൂർ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിലും പെരുമാതുറ മാടൻവിള പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യം. പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനലിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുന്നു.
താങ്കളോട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ജനസംഖ്യാ അനുപാതത്തിൽ നാല് വാർഡാക്കേണ്ട പെരുമാതുറ വാർഡിനെ എന്തുകൊണ്ട് രണ്ടാക്കി?
അത് ഞാൻ മനസ്സിലാക്കുന്നത്, പെരുമാതുറ ഇപ്പോൾ നിലവിൽ മൂന്ന് വാർഡുകളുണ്ട്. ഇതിൻ്റെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് നാലായിരത്തി അഞ്ഞൂറിൽ കൂടുതലുണ്ട്. അപ്പോൾ ഇതിലൊരു അഞ്ഞൂറ് കുട്ടികളെ ഒഴിവാക്കിയാലും നാലായിരമുണ്ട്. നാല് വാർഡിനുള്ള ജനസംഖ്യ ഇന്ന് പെരുമാതുറയുണ്ട്. അപ്പോൾ അത് രണ്ടാക്കാനുള്ളതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പെരുമാതുറ പഞ്ചായത്തിന് വേണ്ടി നമ്മളൊരു ശ്രമം നടത്തിയിരുന്നു നേരത്തെ. അതിന് തുരങ്കം വയ്ക്കാൻ വേണ്ടിയുള്ള ഇതാണ് ഇങ്ങനെ രണ്ടാക്കിയത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം ആ സംശയം ശരിയാണ്. നാല് വാർഡാകാനുള്ളത് ഇപ്പോൾ നിലവിൽ മൂന്ന് വാർഡുള്ളതിൽ നിന്നും ഒരെണ്ണം കൂടി വെട്ടിക്കുറച്ച് രണ്ടാക്കുക എന്ന ഉദ്ദേശം ഭാവിയിൽ വരാൻ സാധ്യതയുള്ള പെരുമാതുറ പഞ്ചായത്തിന് ഒരു തടസ്സം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോഴാരും നാല് വാർഡ് ചോദിക്കരുത്. അപ്പൊ ഈ നാല് വാർഡ് വെട്ടി രണ്ട് വാർഡാക്കിയാൽ മൂന്ന് വാർഡായിട്ട് നിലനിർത്താൻ വേണ്ടി അവർ ശ്രമിക്കും. അങ്ങനെയല്ലേ താങ്കൾ പറഞ്ഞു വരുന്നത്?
മൂന്ന് വാർഡ് ഇപ്പം നമ്മൾ ബഹളമുണ്ടാക്കിയാൽ അത് മൂന്ന് വാർഡാക്കി തരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് നമ്മൾ ഈ അപ്പീൽ പോവുകയും ഹിയറിങ്ങിന് മതിയായ രേഖകൾ ഹാജരാക്കിയാൽ നമുക്കിത് മൂന്ന് വാർഡാക്കി നിലനിർത്താൻ കഴിയും. പക്ഷേ ഇത് നാല് വാർഡിനുള്ള സ്ഥലവും പോപ്പുലേഷനും ജനങ്ങളും ജനസംഖ്യയും ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
ഇപ്പോൾ എല്ലാവരും പഞ്ചായത്ത് ഉപരോധിക്കുന്നു, റോഡ് ഉപരോധിക്കുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒന്നും അർത്ഥം വരുന്നില്ല, അല്ലേ?
അല്ല, അതൊരു ഒരു സമരത്തിൻ്റെ ഒരു തുടക്കമാണത്. നമ്മൾ ഭാവിയിൽ ഒരു പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന പഞ്ചായത്ത് കിട്ടാതെ വരികയാണെങ്കിൽ നമ്മൾ ഈ സമരം തുടങ്ങി വെക്കുന്നതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിന് ഫലം കാണണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഡീലിമിഷ ലിമിറ്റേഷൻ കമ്മിറ്റിക്ക് നമ്മൾ അപ്പീൽ പോകണം. അപ്പീൽ പോകുമ്പോൾ അവർ ഈ ബന്ധപ്പെട്ട ആരൊക്കെയാണോ പരാതി കൊടുത്തത് അവർ ഹിയറിങ്ങിന് വിളിക്കുകയും മതിയായ രേഖകൾ നമ്മളവിടെ കൊടുത്താൽ നമുക്ക് ഇത് നേടിയെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇതിന് ഒരു പക്ഷേ നമുക്ക് അവിടെ നേടിയെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നമ്മളുടെ ഈ സമരം നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയും. സമരം ചെയ്യുന്നത് കൊണ്ട് ഇത് മോശമെന്നല്ല ഈ പറയുന്നത്. സമരം ഇതിനൊരു ആവശ്യമാണ്. പക്ഷെ സമരത്തിൽ മാത്രം ഒതുങ്ങരുത്. സമരത്തിൽ മാത്രം ഒതുങ്ങാതെ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള, ആ കമ്മിറ്റി പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള അപ്പീൽ നിർബന്ധമായും മതിയായ രേഖകൾ കൂടി വെച്ച് അപ്പീൽ കൊടുക്കണം. കൊടുത്താലേ നമുക്ക് ഈ ഇത് വിജയിപ്പിച്ചെടുക്കാൻ കഴിയും.
താങ്കൾ അഴൂർ പഞ്ചായത്തിലെ കൊട്ടാരത്തുരുത്ത് വാർഡിലെ പതിനെട്ടാം നമ്പർ വാർഡ് അല്ലേ?
അതെ അതെ
ആ പതിനെട്ടാം വാർഡിലെ പഞ്ചായത്ത് മെമ്പറാണല്ലോ, നിലവിൽ സ്റ്റാൻഡിങ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അല്ലേ?
അതെ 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 അതെ.
താങ്കളുടെ പഞ്ചായത്തിൽ പ്രശ്നമുണ്ടോ ഇതുപോലെ എന്തെങ്കിലും?
പഞ്ചായത്തിൽ പ്രശ്നമുണ്ട്. എല്ലാ വാർഡുകളിലും ഈ അതിൻ്റെ ബൗണ്ടറിയിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അതൊന്ന്. രണ്ടാമത് പഞ്ചായത്തിന് നേരത്തെ ഉണ്ടായിരുന്ന നമ്പറുകളിൽ വ്യത്യാസമുണ്ട്. നേരത്തെ ഇത് കഴിഞ്ഞ വർഷം, ഇപ്പോൾ നിലവിൽ അഴൂർ കൊട്ടാരംതുരുത്ത് വാർഡ് പതിനെട്ടാം വാർഡാണ്. ഇപ്പോഴത്തെ പുതിയ കരട് ലിസ്റ്റിൽ അത് പന്ത്രണ്ടാം വാർഡാണ്. അപ്പോൾ ഒന്നാം വാർഡ് പതിമൂന്നാം വാർഡും ഈ പതിനെട്ടാം വാർഡായിരുന്ന കൊട്ടാരംതുരുത്ത് പന്ത്രണ്ടും ഒന്നാം വാർഡായിരുന്ന അത് പതിമൂന്നാം വാർഡുമായിട്ട് മാറിയിട്ടുണ്ട്. അതായത് കോളിച്ചിറയിൽ നിന്നാണ് ഇപ്പോഴത്തെ ഈ വാർഡ് ഈ കരട് ലിസ്റ്റിൽ കാണുന്നത്. കോളിച്ചിറയിൽ നിന്ന് തുടങ്ങി തിരിച്ച് അതിൻ്റെ അടുത്തുള്ള വാർഡിൽ അവസാനിക്കുന്ന രീതിയിലാണ് പോയിരിക്കുന്നത്. അതൊന്ന്. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ വിഷയം എന്ന് പറയുന്നത് പതിനെട്ടാം വാർഡിൽ പതിനാറാം വാർഡിലൂടെ പെരുങ്കുഴി പതിനാറാം വാർഡ് ചല്ലിമുക്ക് വരുന്ന ആ ഒരു ഏരിയയിലുള്ള കുറേ ഭാഗങ്ങൾ പതിനെട്ടാം വാർഡിൽ കൂടെ ഉൾപ്പെടുത്തിയാണ് കരട് ലിസ്റ്റിൽ കാണിച്ചിരിക്കുന്നത്. അതായത് ഈ കായലിന് അപ്പുറമാണ്. എന്നാൽ സർക്കാർ പറഞ്ഞിരിക്കുന്നത് കായലൊരു ഒരു ഒരു രേഖയായി കണ്ടുകൊണ്ട് അപ്പുറത്ത് പോകാത്ത രീതിയിൽ എടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും അതിലെല്ലാം വ്യത്യാസമായിട്ട് ഈ പതിനെട്ടാം വാർഡിൽ കുറേ ഭാഗം പെരുങ്കുഴിയുടെ കുറേ ഭാഗം കൂടി ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ ഈ അവരെങ്ങനെ അവർ വള്ളത്തിൽ ഇപ്പുറത്ത് വന്ന് വോട്ട് ചെയ്യുമോ, അത് അവിടെ സെപ്പറേറ്റ് ബൂത്ത് കൊടുക്കേണ്ടി വരുമോ എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനി തീരുമാനിക്കണം. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് പഴയ വാർഡ് അതേപോലെ ഈ പതിനെട്ടും ഒന്നും പഴയ ഇതുപോലെ തന്നെ നിലനിർത്തി എന്തെങ്കിലും മാറ്റങ്ങൾ ഈ വാർഡുകൾ തമ്മിൽ വരുത്തണമെങ്കിൽ ബൗണ്ടറിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി പതിനെട്ടും ഒന്നും അതേ ഒരു ഏറ്റക്കുറച്ചിൽ പോലെ നടത്തി നമുക്ക് ഇവിടെ തന്നെ നിലനിർത്താൻ കഴിയും. മറ്റത് ഒഴിവാക്കി പതിനാറാം വാർഡിൽ നിന്നെടുത്ത ഭാഗങ്ങൾ ഒഴിവാക്കി അത് അവിടെ തന്നെ വിട്ടിട്ട് ബാക്കി ഇവിടെ നിന്ന് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ കഴിയുന്ന അത്രയും ജനസംഖ്യയും വീടും ഈ രണ്ട് വാർഡിലുണ്ട്. അപ്പോൾ ഈ രണ്ട് വാർഡും പഴയതുപോലെ നിലനിർത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ കാർഡ് ലിസ്റ്റിൽ ഈ വാർഡിൻ്റെ കാര്യത്തിൽ എനിക്ക് ശക്തമായ എതിർപ്പുണ്ട്. അത് ഞാൻ പഞ്ചായത്ത് കമ്മിറ്റിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
താങ്കളുടെ വിലപ്പെട്ട സമയം പ്രശ്നങ്ങൾ പറഞ്ഞാൽ ചാനലിലേക്ക് വിനിയോഗിച്ചതിന് വളരെ നന്ദി.